നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മൾ കടന്നുപോയ അനുഭവങ്ങളുടെയും അതേക്കുറിച്ചുള്ള ഓർമ്മകളുടെയും ആകെ തുകയാണല്ലോ ജീവിതം. പഴയ വഴികളിലൂടെ ഇന്ന് സഞ്ചരിക്കുമ്പോൾ അന്നത്തെ ഓർമ്മകൾ ഓരോന്നായി മനസ്സിലേക്കെത്തുക സ്വാഭാവികം. പണ്ടത്തെ സിമൻറ്റ് ബെഞ്ചും അതിൽ തണൽ വീഴ്ത്തി നിൽക്കുന്ന പൂവാകയും ഞെട്ടറ്റു കിടക്കുന്ന അഞ്ചാറ് പൂക്കളുമെല്ലാം കവിയെ ഭൂതകാലത്തിലേക്ക്, നഷ്ടപ്രണയത്തിൻ്റെ ഓർമ്മകളിലേക്ക് ക്ഷണിക്കുന്നു. ക്ഷണികമായ രോമന കൗതുകം ഏതോ ദിവ്യപ്രണയമെന്നോർത്തതും അതിൽ സ്വയം നഷ്ടപ്പെട്ടതും കവി ഗൃഹാതുരതയോടെ ഓർക്കുന്നു. എന്നാൽ പിൽക്കാലം ആ സ്നേഹം ഒരു മിഥ്യയായിരുന്നു എന്ന് കാട്ടിത്തരികയും ചെയ്തു. നാൽക്കവലകളിൽ ഉയർന്നു നിൽക്കുന്ന ശില്പങ്ങൾ കാലത്താൽ വലിച്ചെറിയപ്പെടുന്നതുപോലെ നമ്മളും പരിത്യക്തരാകുന്ന ഒരു ദിനം വരുമെന്ന് കവിക്കറിയാം. തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങൾ ഒരിക്കൽ കത്തിത്തീരുന്നതുപോലെ ഈ യാത്രയിൽ നമ്മളെ തേടി വന്ന സ്നേഹങ്ങളും ഒരിക്കൽ നഷ്ടമാകും. എന്നാൽ അവയ്ക്ക് ചേക്കേറാൻ മധുരതരമായ ഓർമ്മകളുണ്ട്. ആ ഓർമ്മകൾ രേഖപ്പെടുത്തി വയ്ക്കാൻ വാക്കുകളുമുണ്ട്. ഒ എൻ വി കുറുപ്പിൻ്റെ മനോഹരമായ കവിത ninte ormaykk.
ഈ വഴി വീണ്ടും പോകെ നഗരോദ്യാനത്തിലെ പൂവാക എന്നെ തിരിച്ചറിഞ്ഞു കൈവീശുന്നു. പണ്ടത്തെ സിമന്റു ബെഞ്ചുണ്ടതിൻ ചോട്ടിൽ ഇന്നും അഞ്ചാറു പൂക്കൾ ഞെട്ടറ്റതിന്മേൽ കിടക്കുന്നു. പിന്നെ എൻ പ്രിയതോഴാ, ഈ മരച്ചോട്ടിൽ നിന്ന് നിന്റെ ഓർമ്മകളുടെ പൂക്കൾ ഞാൻ പെറുക്കുന്നു. ഹാ, മൃദൂഷ്മളമൊരു സുഗന്ധലഹരിയിലാമഗ്നമാകെ പാതിബോധത്തിൽ ഗതകാലസാനുക്കൾ സായന്തനാശ്ലേഷത്താൽ തുടുക്കുന്നു. ഗാനസാന്ദ്രമാമേതോ യാമങ്ങൾ വിരിയുന്നു ഇവിടെ. ദിനദീർഘയാത്രതൻ തളർച്ചയാർന്നിരുപേർ നമ്മൾ ഇതേ ബഞ്ചിൽ വന്നിരിക്കുന്നു. കഴലിൽ കരളിലുമേറ്റതാം മുറിവുകൾ തഴുകി പരസ്പര സാന്ത്വനം തിരയുന്നു. നിസ്വർദ്ധൻ കണ്ണീരൊപ്പാനാവുമീ കൈകൾക്കെന്ന വിശ്വാസം ഒരു ധീരനൂതന ലോകത്തിൻ്റെ സൃഷ്ടിക്കായി കുതികൊള്ളുമുത്സാഹം. ചെറുപ്പത്തിൻ ധിക്കാരം, ആദ്യ പ്രേമ നൊമ്പരം, പകർന്നാരോ മൂളുമീരടി മഴച്ചാറലായേൽക്കും സുഖം. കാലത്തിൻ മുൻപേ പറന്നെത്തുവാനൊരാവേശം കളിയായൊരു പനിനീർപ്പൂ നീട്ടും വിരൽത്തുമ്പിൽ അറിയാതെ അറിയാതെ തൊടുവാൻ ഒരു മോഹം. ആരബ്ധ താരുണ്യത്തിൻ ആയിരം സ്വപ്നങ്ങളുമായി നാം ഇതുവഴിയലഞ്ഞു തിരിഞ്ഞവർ. നമ്മൾക്കു കൂട്ടായി വന്നു ഭൂമിയിലാത്മാവിൻ്റെ നൊമ്പരം പാടിത്തീർത്ത മുളം തണ്ടുകളെല്ലാം. കരയായി എന്നോമലേ നമുക്കു പാടാമിനി പുതുതായൊരു ഗാനം. ഒന്നിച്ചു പാടുന്നേരം ദൂരെ ദൂരെയായൊരു വൻകരയുടെ മീതെ ചാറിപ്പോമേതോ ശ്യാമമേഘത്തെയോർത്തു നമ്മൾ. നോവുമാത്മാവിനെന്നും സാന്ത്വനം പകരുവാൻ വാഴ്വിൽ മറ്റെന്തൗഷധം, കാവ്യം പോൽ സംഗീതം പോൽ. സ്നേഹദൂതരായി പാടി നമ്മളിലാവേശിച്ച ദേവഗായകർ, കാവ്യപഥികർ, അനശ്വരർ, സ്നേഹത്തിൻ വിലക്കപ്പെട്ടുള്ളൊരു കനിതിന്ന ദാഹിക്കുമിടയൻ്റെ ഉന്മാദം വിഷാദവും നിന്റെ നിഷ്കളങ്കമാം കൺകളിൽ വായിച്ചു ഞാൻ. നൊന്തുപാടും നിന്നോരോ പാട്ടിലുമറിഞ്ഞു ഞാൻ. ക്ഷണികമൊരോ മനക്കൗതുകമേതോ ദിവ്യപ്രണയമെന്നോർത്തതു നീട്ടിയ കൈക്കുമ്പിളിൽ തുടിക്കും ഹൃദയം നീ കാഴ്ചവെച്ചതും ശോണസ്ഫടിക വളകൾ പോലതു വീണുടഞ്ഞതും ഗന്ധർവനാവേശിച്ച കന്യതൻ കഥ ഏതോ കന്യകയാവേശിച്ച ഗന്ധർവൻ്റെയായതും പറഞ്ഞു നീ തരുച്ഛായയിലിരുന്ന് എങ്ങും പരന്ന സന്ധ്യാരാഗമിരുളിലലിയവേ. ഒരിക്കൽ പറഞ്ഞു നീ സ്നേഹിക്കപ്പെടുന്നുവെന്നറിയും നിമിഷം പോൽ മറ്റെന്തുണ്ടനർഹമായി. എങ്ങോ നിന്നൊരു സുഖഗന്ധിയാമിളം കാറ്റ് വന്നുമ്മ വച്ചിട്ടോടി മറയുന്നതുപോലെ ആ നിമിഷത്തിൽ സ്നേഹജ്വരതപ്തമാം മറ്റൊരാത്മാവിൻ മന്ത്രസ്പർശം നിന്നെ ഞാൻ സ്നേഹിച്ചോട്ടെ.
ആദിശാഖിയിൽ പാടിത്തിമിർത്ത കുയിലിൻ്റെ നാദമാകുന്നു നാഡീസ്പന്ദങ്ങൾ പോലും. പിന്നെ ആ വിധമൊരു ധന്യ നിമിഷമൊരിക്കൽ നിൻ വാഴ്വിലും തിരിനീട്ടി നിന്നതോർത്തിരുന്നു ഞാൻ. ഒന്നുമേ മിണ്ടാതെ നീരുന്നു കുറച്ചിട, പിന്നെ ശൂന്യതയിലേക്കുറ്റുനോക്കി നീ ചൊല്ലി, ഹാ നിരാകൃതമായി തൻ സ്നേഹമെന്നറിയുന്നൊരാ നിമിഷം പോൽ അഭിശപ്തമായി മറ്റെന്തുണ്ടാ. ഹൃദയങ്ങൾ തൻ പാരസ്പര്യമാം സ്നേഹം നിരാകൃതമാവുകയെന്നോ മൃതിക്കും ഛേദിക്കുവാനരുതാതയാ ബന്ധം നീളുന്നു ജന്മങ്ങളിൽ. ഒരു മിഥ്യയെ സ്നേഹമെന്നു നീ ധരിച്ചുവോ? നൊമ്പരപ്പെടുത്തുമീ ചോദ്യങ്ങൾ മുഴങ്ങുന്നിതെൻ്റെ മൗനങ്ങളിൽ. തിരികെ പോരും നേരം നാൽക്കവലയിലേതോ നഷ്ടസംസ്കൃതിയുടെ ആർക്കുമേ വേണ്ടാത്തൊരു ഭഗ്നശില്പം നാം കണ്ടു. ശില്പങ്ങളുടച്ചേതു പാഴ്ത്തൊടിയിലോ പാദവക്കിലോ കാലം വലിച്ചെറിവു നിസ്സംഗമായി. നിത്യഭദ്രമാം ശില്പമേതുമില്ല, എല്ലാം പരിത്യക്തമാമൊരു ദിനം നമ്മളുമതുപോലെ. മിന്നും താരകമൊന്നെരിഞ്ഞെവിടെയോ മാഞ്ഞീടവേ ശൂന്യമാകുന്നു ശൂന്യതയിങ്കലിത്തിരിയിടം നീ പോകെ ഈ ഭൂവിലും. എങ്ങോ യാത്രയിൽ വേർപിരിഞ്ഞ മഹിത സ്നേഹാവതാരങ്ങളെ, നിങ്ങൾക്കെൻ സ്മൃതിമാധുരീലയമിഴും വാക്കുണ്ട് ചേക്കേറുവാ.
ഉത്സവനാളുകളിൽ കഥകളി പതിവാണല്ലോ. ഏതോ അജ്ഞാത രാജ്യസീമയിൽ നിന്ന് ഒരന്തിനേരത്ത് ulsavakali കാണാൻ ആ മഹാക്ഷേത്രോത്സവത്തിലേക്ക് അയാളും എത്തുന്നു. പുരാണ കഥകളെക്കുറിച്ചോ കഥകളി മുദ്രകളെക്കുറിച്ചോ അറിവില്ലെങ്കിലും അയാൾ കളി കാണാനെത്തി. ക്ഷേത്രത്തിലെ പുറപ്പാടിന് ഏറെ സമയമുള്ളതിനാൽ തന്നെ അമ്പലപ്പടി കയറാൻ മനസ്സില്ലാതെ ഉഴന്ന അയാൾ ഒടുവിൽ അരയാൽത്തറയിൽ തോർത്തു വിരിച്ച് ഒന്നുറങ്ങിപ്പോയി. ഏതോ കറുപ്പ് തിന്ന് മോഹനിദ്രയിലാണ്ടു. ഉറക്കത്തിൽ നിന്ന് തട്ടിപ്പിടഞ്ഞുണർന്നപ്പോൾ അറിഞ്ഞു കഥകളി തീർന്നു പോയിരിക്കുന്നു. ദൂരെ മാനത്ത് അയാളെ കളിയാക്കിക്കൊണ്ട് പുലർകാല നക്ഷത്രം ഉദിച്ചിരിക്കുന്നു. ഒറ്റ വേഷവും കണ്ടില്ല, പാട്ടു കേട്ടില്ല, മേളത്തിൽ മുങ്ങിയില്ല, അരങ്ങിൽ കയറിയില്ല.
വന്നു ദൂരത്ത് നിന്നു ഞാൻ നോമ്പിട്ടീ കളി കാണുവാൻ, ഏതോ മഹാമോഹനിദ്ര കട്ടുദിവ്യാനുഭൂതിയെ എന്നയാൾ നിരാശനാകുന്നു. ദൂരെ നിന്നും കഥകളി കാണാനെത്തി അറിയാതെ ഉറങ്ങി ഒടുവിൽ നിരാശനായി മടങ്ങുന്ന ഒരാളെക്കുറിച്ച് മാത്രമാണോ ഈ കവിത? സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ അങ്ങനെ അല്ല എന്ന് കാണാം. പ്രപഞ്ചത്തിൽ വന്ന് നേടേണ്ടത് നേടാതെ തിരിച്ചു പോകുന്ന മനുഷ്യാത്മാവിൻ്റെ നെടുവീർപ്പാണ് തൻ്റെ കവിത എന്ന് p kunhiraman nair പറയുന്നു. കാണേണ്ടതൊന്നും കാണാതെ മോഹനിദ്രയിലായി പോകുന്ന മനുഷ്യൻ്റെ പ്രതീകമാണ് ഈ കവിതയിലെ നായകൻ. ഉത്സവക്കളിയിലേക്ക്.
കണ്ടുമുട്ടും നിത്യവും നാം മിണ്ടിയിട്ടില്ലിതേവരെ, ഒഴിഞ്ഞു മാറിപ്പോകുന്നതെന്തേ നീ കുളിർതെന്നലെ. തിരയറ്റ സമുദ്രത്തിൻ അക്കരെ ശൂന്യവാടിയിൽ വിമൂക ശ്യാമളനിശേ കാത്തു നിൽക്കുവതാരെ നീ. തിരിച്ചു പോകുന്നതെങ്ങു കൂട്ടമായി താരകങ്ങളെ, എന്നെയൊന്നു വിളിക്കാഞ്ഞതെന്തേ സ്നിഗ്ധഖഗങ്ങളെ. പൂക്കളില്ലാത്ത കനകത്താമ്പാളം സൂര്യമണ്ഡലം തേഞ്ഞുപോയോരു ശംഖായി തോന്നുന്നു ചന്ദ്രമണ്ഡലം. മണ്ണിൽ കൊഴിഞ്ഞ രാവിൻ്റെ വെൺമുല്ലപ്പൂക്കളൊക്കെയും നെടുവീർപ്പിൻ ചൂടു തട്ടി വാടിക്കരിയുമോർമ്മകൾ. അലറിപ്പാഞ്ഞു പോകുന്ന വാഹനത്തിൻ ഗതാഗതം തടഞ്ഞൊരജ്ഞാത രാജ്യസീമയിൽ നിന്നു വന്നു ഞാൻ, വന്നു ഞാൻ അന്തി നേരത്തിങ്ങുത്സവക്കളി കാണുവാൻ. പുരുഷാരം നുരക്കുത്തും മഹാക്ഷേത്ര മഹോത്സവം. നിറഞ്ഞ കണ്ണും അലിവിന്നുറവോലുന്ന ചിത്തവും കൈവന്നവർക്കു വെറുതെ കാണാമീ ulsavakali. പുരാണ കഥതൻ ഗന്ധമില്ല, മുദ്രകളൊന്നുമേ വശമില്ല, എങ്കിലും വന്നു ഞാനുമിക്കളി കാണുവാൻ. ക്ഷുദ്ദാഹങ്ങൾ വലയ്ക്കുന്ന നേത്രമേറെ തളർന്നുപോയി, ഇരുട്ടിൽ പാത വെട്ടുന്ന മുറിച്ചൂട്ടു കളഞ്ഞു ഞാൻ. സൂക്ഷിച്ചു നോക്കിയൊന്നെന്നെ കോവിലിൻ താഴികക്കുടം തെറ്റിദ്ധാരണയാൽ മാടി വിളിക്കുന്നു വിളക്കൊളി.
പുറപ്പാടിന്നു സമയമേറെയുണ്ട്, അമ്പലപ്പടി കേറുവാനും മനസ്സില്ലാതുഴന്നങ്ങനെ ചുറ്റി ഞാൻ. ജന്മം മാറുന്നു പൂമ്പാറ്റയായി പുഴു ഞൊടിക്കകം, വെറും നാസ്തികരായി താഴെ വീഴുന്നു ദിവ്യതാരകം. അരയാൽ തറയിൽ തോർത്തു വിരിച്ചൊന്നു മയങ്ങവേ, ഏതോ കറുപ്പു തിന്നാണ്ടുപോയി ഞാൻ മോഹനിദ്രയിൽ. തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു തീർന്നു പോയുത്സവക്കളി, കളിയാക്കിച്ചിരിക്കുന്നു ദൂരത്തു പുലർത്താരക. ഒരൊറ്റ വേഷം കണ്ടില്ല, പാട്ടു കേട്ടില്ല, ഒഴുക്കെഴും മേളത്തിലൊന്നു മുങ്ങിയില്ല, അരങ്ങിൽ കേറിയില്ല ഞാൻ. പരീക്ഷയിൽ തോറ്റ കുട്ടിയായി മാഴുന്ന മന്മനം ഏകാന്തത്തിൽ നുണയ്ക്കുന്നു പോയോരുത്സവയാമിനി. കാറ്റുറ്റ തോഴനായി നിൽക്കും വിളക്കിൻ തിരുമുമ്പിലായി തുറക്കപ്പെട്ടിതാ രാവിലേതോ ഗന്ധർവപത്തനം. വന്നു പോയാരരങ്ങത്തു ഭാവനാരൂപമാർന്നവർ കലാസാമ്രാജ്യറാണിക്കു തിരുമുൽ കാഴ്ച വയ്ക്കുവോർ. മുല്ല പൂക്കുന്നൊരാ ഗ്രീഷ്മരാവിനണിയറയ്ക്കകം കളിയാടി കളിപ്പെട്ടിക്കുള്ളിലെ കനകാഭകൾ. ഒറ്റരാവാൽ പൂമരങ്ങളായി വിത്തുകളൊക്കെയും നാദപ്രപഞ്ചം നിർമ്മിച്ചു വാദ്യോപകരണങ്ങളും. ഒറ്റരാവാൽ പൂമരങ്ങളായി വിത്തുകളൊക്കെയും നാദപ്രപഞ്ചം നിർമ്മിച്ചു വാദ്യോപകരണങ്ങളും. ഒരായിരം വസന്തങ്ങളൊപ്പമാ ഗ്രീഷ്മരാത്രിയിൽ വന്നിറങ്ങി കറുപ്പുറ്റ കടക്കൺ കോണിലൂടവേ മർത്യാത്മാവിൻ മൗനമുദ്രാരസലീനാങ്കുലിക്കുമേൽ ദേവസുന്ദരിമാർ വന്നു പിറന്നെങ്ങോ മറഞ്ഞുപോയി. ഉണർന്നു മർത്യചിത്തത്തിലുറങ്ങും ദിവ്യ സൗരഭം തെറിച്ചു കാൽവെപ്പിൽ നിന്നുമേതോ ഗന്ധർവഗീതികൾ.
തുറന്നു കാട്ടി പിണ്ടാണ്ടമോരോന്നും ബാലലീലയാ ഒളിച്ചിരിക്കുന്ന പൂർണ്ണ ബ്രഹ്മാണ്ഡനിധി കുംഭവും. പ്രച്ഛന്നരൂപമേതോ വിശ്വരൂപമഹാത്ഭുതം പൂർണത്വത്തിൻ ചലനമായി നാദതാളലയങ്ങളായി. സ്വന്തം മുഖത്തിനഴകു കണ്ടു മർത്യൻ ചിരിക്കവേ സ്വരൂപത്തിൻ വിശ്വരൂപം കണ്ടു ഗാത്രം തരിക്കവേ. പാടി കടൽ വിളക്കേന്തി നടന്നു വിയതാഭകൾ ചിന്മുദ്രയിൽ വിരിഞ്ഞോരു പൂന്തോപ്പായി വസുന്ധര. നരകം നാഗമായി മാറ്റി ഗ്രീഷ്മരാത്രി തിരിച്ചുപോയി. അഴകിൻ നിധി കാണിച്ചൊരുത്സവക്കളി തീർന്നുപോയി. കൈമോശം വന്നുപോയി കയ്യിൽ കിടച്ചോരു മഹാനിധി നഷ്ടപ്പെട്ടു പ്രമാദത്താൽ ദിവ്യമാനന്ദവാഹനം. പാർക്കുന്ന ഭവനം തോട്ടം കൃഷിയേറ്റും നിലങ്ങളും ചതിയിൽ പെട്ടു പോയി പോയൊരേഴയായി തീർന്നു മന്മനം. ഭാഗം വാങ്ങിപ്പോന്നു സർവം മുടിഞ്ഞങ്ങിങ്ങു തെണ്ടുവാൻ കോപ്പിടും യാചകൻ പോലെ മനം തന്നാടുവിട്ടുപോയി. വരില്ല വീണ്ടുമിനിയാ മുല്ല പൂക്കുന്ന യാമിനി, ഒക്കില്ല കാണുവാൻ മേലിലെന്നുമീ ulsavakali. കൂകും വസന്തം പാറിപ്പോയി ഒളികെട്ടു കരൾത്തടം ശൂന്യമായി പന്തൽ നിശൂന്യമായി തമ്പലമുറ്റവും. മിണ്ടാതിരിക്കുന്നു മുക്കിൽ കുരുത്തോല കുരുന്നുകൾ, മാനം നോക്കിയിരിക്കുന്നു വിളക്കിൻ്റെ കരിന്തിരി. എന്തിനണിയറയ്ക്കുള്ളിലെത്തി നോക്കുന്നു നേത്രമേ, ആരുമില്ലൊന്നുമില്ലോരോ വഴിക്കവർ തിരിച്ചുപോയി. മനയോലക്കുറിക്കൂട്ടിൻ ഗന്ധമുണ്ടേ മുറിക്കകം, മിന്നിക്കിടപ്പുണ്ടങ്ങിങ്ങു ചുങ്ങും വെറ്റില ഞെട്ടികൾ. പുത്തൻ വിണ്ണാരചിച്ചോരു കളിക്കോപ്പുകളൊക്കെയും ഉറങ്ങുന്ന കളിപ്പെട്ടിയെല്ലാം ഓരോ വഴിക്കു പോയി. ഇല്ല പച്ചത്തഴപ്പാർന്ന കൊച്ചോമന മുഖങ്ങളും എങ്ങോ മറഞ്ഞു ചുണ്ടപ്പൂത്തുടുപ്പേന്തിയ കണ്ണുകൾ. ulsavakali എന്നുള്ളാൽ നുണച്ചു നെടുവീർപ്പൊടും ഒറ്റയ്ക്കിരിക്കയാണിപ്പോൾ ഞാനീ അണിയറയ്ക്കകം. ഉരുണ്ട നിഴൽ നീളുന്നു വെൺചുമർ ചാർത്തിലൊക്കെയും ഏതു വാനിലൊളിച്ചു നീ വിടരും തൂവെളിച്ചമേ. ഇരുട്ടുകൊണ്ടാകെ മൂടിവരും നേരത്തു നിൻമുഖം തിരിച്ചറിഞ്ഞില്ല കൂടെ കളിച്ചോരു വെളിച്ചമേ. പ്രപഞ്ചദർപ്പണത്തിങ്കൽ നിഴലാട്ടങ്ങൾ കാൺകിലും നിന്റെ വേഷമരങ്ങത്തു കണ്ടതില്ല വെളിച്ചമേ. വന്നു ദൂരത്തു നിന്നു ഞാൻ നോമ്പിട്ടീ കളി കാണുവാൻ ഏതോ മഹാമോഹനിദ്ര കട്ടൂ ദിവ്യാനുഭൂതിയെ പകർന്നിതെണ്ണ തിരിയുമിട്ടു ഞാൻ തൂവെളിച്ചമേ. മൺചിരാതിൽ തിരിത്തുമ്പിൽ കളിക്കാൻ വന്നതില്ല നീ. കാട്ടുമുല്ലപ്പൂവുതിർന്ന വഴിയിൽ കൂടി ദൂരവേ കളിക്കാരൊക്കെയും ചെന്നു പറ്റി ഗ്രാമഗൃഹങ്ങളിൽ. എന്തിന്നു വന്നു ഞാൻ, ഏതു വഴി നാട്ടിലെത്തി ഞാൻ, തിരിച്ചു ചെല്ലുമെമ്മട്ടു കളി കാണാതുറങ്ങിയോൻ. കാണുന്നു ദൂരെ എൻ മുന്നിൽ വിളർത്ത മണലിൻ പുഴ, കണിക്കൊന്ന പൂവുതിർന്ന പാടത്തിൻ ശൂന്യമാം വഴി. ഓർമ്മതൻ വിത്തുവിളയും കരളിൻ്റെ കയങ്ങളിൽ എന്തിനലകൾ നെയ്യുന്നു പ്രേമനിശ്വസിതങ്ങളെ. അൽപായുസായി മാഞ്ഞു പുഷ്പം എങ്കിലും മുള്ളുകുത്തവേ കേഴുന്ന വണ്ടായി ചുറ്റുന്നു മനമീ ശൂന്യവീഥിയിൽ.
വിരഹവ്യഥതൻ മൂടൽ മഞ്ഞായി മങ്ങി വസുന്ധര, തേങ്ങുമേതോ മൗനശോകഗാനമായി മാറിവിണ്ടലം. കണിക്കൊന്ന കൊമ്പിലേറി മഞ്ഞക്കിളി കഥിക്കയായി പിരിഞ്ഞു കളിയോഗക്കാർ തീർന്നു പോയുത്സവക്കളി.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.